ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലുള്ള പരിപ്പ് വട എങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ ശരിയാക്കാമെന്ന് കാണിക്കുന്നു. അപ്പോൾ ഈ ഒരു പരിപ്പ് വട അതേ ടേസ്റ്റിൽ കിട്ടാനായിട്ട് ഞാനിന്നൊരു പുതിയ വിദ്യ പ്രയോഗിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ വീഡിയോയിലോട്ട് പോയി കണ്ടിട്ട് വരൂ. അപ്പം ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പരിപ്പ് വട ശരിയാക്കാനായിട്ട് വടപ്പരിപ്പ് നല്ലതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചൂടുവെള്ളത്തിലേക്ക് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതടച്ച് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ പരിപ്പ് വട ശരിയാക്കാനുള്ള ആയുള്ള ആ വടപ്പരിപ്പ് കുതിർക്കാനായിട്ട് നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ജാറിലേക്ക് കുറച്ചായിട്ട് അങ്ങ് ഇട്ട് കൊടുത്ത്, കൂടുതലങ്ങ് അരയണ്ട, ഒന്ന് ചതച്ച് ചതച്ച് നല്ലതുപോലെ ചതയണം, ചതഞ്ഞ് എടുക്കുക, വെള്ളം ഒഴിക്കണ്ട. അതിന് മുമ്പിട്ടായിട്ട് നമുക്ക് ഇതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വടപ്പരിപ്പ് മാറ്റി വെക്കണം. ഇതേ രീതിയിൽ നമുക്ക് ആ അരച്ചതിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി. ഇതിപ്പം നമ്മൾ ഇതേ രീതിയിൽ കൂടുതലങ്ങ് അരഞ്ഞും പോയിട്ടില്ല, ഒന്ന് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ചങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. കുറച്ച് വറ്റൽമുളക്, ഒരു നാലഞ്ച് വറ്റൽമുളക്, ഒരു സവോള, ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. നമ്മൾ ആ വറ്റൽമുളക് ഒഴി ഒഴികെ ബാക്കിയെല്ലാം കൂടി നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇനി നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ കുറച്ച് കടലപ്പരിപ്പ് അത് എടുത്ത് വെച്ചിരുന്നല്ലോ, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതായത് ഈ വടപ്പരിപ്പ്, അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ്. കടലമാവ് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ ഒരു ചതച്ച ആ പരിപ്പ് ഒരു മുറുക്കം അല്ലെങ്കിൽ ആ ഒരു പിടുത്തം കിട്ടുന്നതിന് വേണ്ടി ഇളക്കിയെടുക്കുമ്പോഴേ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ വറ്റൽമുളക് മുറിച്ചതങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് കൊടുക്കുന്നു. മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ അങ്ങോട്ട് കൊടുക്കാം. കുറച്ച് പെരുംജീരകം ചതച്ചതും കൂടെ അങ്ങോട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കായം, കായപ്പൊടിയല്ല, അല്പം വെള്ളമൊഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തത് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കാം.
അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ഇത് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വട ശരിയാക്കാനായിട്ട്, പരിപ്പ് വട ശരിയാക്കാനായിട്ട് ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി നമുക്ക് സ്റ്റൗവിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇനിയിപ്പം ചൂടായ ചീനച്ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പം ചെറിയ ചെറിയ ഉരുളകളാക്കി ഇതേ രീതിയിലെടുത്ത് കൈ നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് പരത്തി ഇതേ രീതിയിൽ എല്ലാം ഇങ്ങനെ പരത്തിയെടുക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് പരത്തി ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അങ്ങിട്ട് കൊടുക്കാം. നാലെണ്ണമൊക്കെ നമുക്ക് ഒരു പ്രാവശ്യമായിട്ടിടാം. ഒരു ചുവട് കുഴിഞ്ഞ ചീനച്ചട്ടി ആയതുകൊണ്ട്. ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തീ വളരെ കുറച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ അകം വേവാതെ ഇരിക്കും. അങ്ങനെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കോരിയെടുക്കാൻ കോരിയെടുക്കാറായി. ഇനി അടുത്തത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്തതും കൂടെ കോരിയെടുക്കാറായി. അതുകൂടെ കോരിയെടുക്കാം.
അങ്ങനെ നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലുള്ള പരിപ്പ് വടയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കുതിർത്തപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർത്തത് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ശരിയാക്കാവുന്നതേ ഉള്ളൂ. അതും നമുക്ക് വീട്ടിലൊക്കെ ശരിയാക്കുമ്പോൾ നല്ല ശുദ്ധമായ എണ്ണയിൽ വറുത്ത് വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ശരിയാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഓക്കേ.